ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളങ്ങനെ യാത്ര തുടരുകയാണല്ലേ. അപ്പോൾ ആദ്യം ഒരു 3 കാര്യങ്ങൾ പറയാം. ഫേസ്ബുക്കിൽ യാതൊരു കാരണവശാലും വീഡിയോസ് ഷെയർ ചെയ്യരുത്, അത് ഞങ്ങളുടെ ചാനലല്ല, ഹാക്ക് ചെയ്തു പോയതാണ്. പിന്നെ ഈ കൃഷ്ണ വിഗ്രഹം ആവശ്യമുള്ളവർക്ക് ഈ ലിങ്കിലൂടെ കയറി വാങ്ങാം. മറ്റ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു ലിങ്ക് തന്നെയാണ്. പിന്നെ ഇനി പറയാനുള്ളത്, നിങ്ങൾ അയച്ചു തന്ന പലരുടെയും അനുഭവം കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക ചാറ്റിൽ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെ പറയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറയുക. അപ്പം അങ്ങനെ പറഞ്ഞ ഇതിനു മുമ്പേ ഫേസ്ബുക്കിൽ അയച്ചിട്ട് മിസ്സായ ഒരു കാര്യമാണ് ഇപ്പം വീണ്ടും വാട്സപ്പിൽ അയച്ചു തന്നിട്ട് ഞാനിപ്പം നിങ്ങളോട് ഇന്നത് പറയുന്നത്. ഇന്നത്തെ ഏകാദശിയുടെ ദിവസം ഈ ഒരു അനുഭവം പറയാൻ പറ്റിയത് ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. സിന്ധുവാണ് അയച്ചു തന്നത്. ഹരേ കൃഷ്ണ സാർ, ഞാൻ സിന്ധു, കോട്ടയം പൊൻകുന്നത്താണ് താമസം. ഫേസ്ബുക്കിൽ അയച്ച ഗുരുവായൂരപ്പന്റെ അനുഭവ വിവരണം സാറിന് വായിക്കാൻ സാധിച്ചില്ലല്ലോ. കുറേ ദിവസമായി ഒന്നുകൂടി എഴുതണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ ഏകാദശി വ്രതമെടുത്തിരുന്നു. അപ്പോൾ എന്തായാലും എഴുതാമെന്ന് തോന്നി. വ്രതമായതിനാൽ ഫോണ് കുറച്ച് മുൻപാണ് എടുത്തത്. ഇന്ന് ഏകാദശി ആയതിനാൽ വ്രതമുള്ളതിനാൽ അടുത്തുള്ള ചെറുവള്ളിക്കാവ് ദേവീക്ഷേത്രത്തിൽ പോയി. കാരണം ഞങ്ങളുടെ നാട്ടിലെ തൊട്ടടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കുറവാണ്. ഈ ദേവീക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠയാണ് വിഷ്ണു ഭഗവാൻ. അമ്പലത്തിൽ ചെന്ന് ഭഗവാന് ഒരു തൃമധുരം കഴിപ്പിച്ചു. എന്നെ കൂടാതെ വേറെ കുറച്ചു പേരും കൂടി ഉണ്ടായിരുന്നു തൃമധുര വഴിപാടിന്. തിരുമേനി റെസിപ്റ്റ് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് റെസിപ്റ്റ് കളഞ്ഞു പോയിരുന്നു. പക്ഷേ വിവരം പറഞ്ഞപ്പോൾ അത് സാരമില്ല എന്ന് പറഞ്ഞു. എൻ്റെ പേരും നാളും ചോദിച്ച് തിരുമേനി എനിക്ക് തൃമധുര പ്രസാദം തന്നു. രാവിലെ പോകുമ്പോൾ ഒന്ന് കാത്തോണേ എന്ന് പറഞ്ഞാണ് പോയതും. ഇനി എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഭവം പറയാം. എൻ്റെ വീട്ടിൽ എല്ലാവരും ഈശ്വര ഭക്തർ തന്നെയാണ്. അതുകൊണ്ട് ചെറുപ്പം മുതൽ മനസ്സിലെ എല്ലാ ദേവീദേവന്മാരോടും ഭക്തി തന്നെ. സന്ധ്യാനാമം ചൊല്ലുമ്പോൾ എല്ലാവരുടെയും കീർത്തനം ചൊല്ലും, ഒപ്പം ഗുരുവായൂരപ്പൻ്റെയും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എൻ്റെ വീടിൻ്റെ അടുത്തില്ലായിരുന്നു. എന്നാലും വീട്ടിൽ അമ്മ രാമായണം വായിക്കുന്നതും ഭാഗവതം വായിക്കുന്നതും ഒക്കെ കേട്ട് വളർന്നതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്നും മനസ്സിലുണ്ട്. ബന്ധുക്കളൊക്കെ പോയി ഭഗവാനെ തൊഴുതു വരുന്ന കഥകളും അവർക്കുണ്ടായ അനുഭവവും ഒക്കെ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ എന്തോ തരപ്പെട്ടില്ല. ഭഗവാൻ വിളിച്ചില്ല, അതാവും കാരണം. എനിക്ക് 2 സഹോദരന്മാർ ആണുള്ളത്. ഒരാൾ മൂത്തതും ഒരാൾ ഇളയതും. മൂത്ത ചേട്ടൻ വർഷങ്ങൾക്ക് മുൻപ് കട്ടപ്പനയിലായിരുന്നു താമസം. അവർ രണ്ടുപേരും ടീച്ചേഴ്സായിരുന്നു. അന്ന് അവരുടെ കുട്ടികൾ വളരെ കുഞ്ഞുങ്ങളുമായിരുന്നു. ഒരു ദിവസം വെളുപ്പിന് 3 മണിയായപ്പോൾ ചേച്ചിയുടെ ഫോൺ കോൾ വന്നു. ചേട്ടന് ചങ്കിന് വേദനയായിട്ട് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് 3 മണിക്കൂർ യാത്രയുണ്ട് കട്ടപ്പന വരെ. ഞങ്ങൾ അപ്പോൾ തന്നെ പോയി. 4 മണിക്കുള്ള ബസ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എൻ്റെ പപ്പയെയും അമ്മയെയും കാൾ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ചേട്ടന് വേണ്ടി പോകും വഴി അങ്ങ് വരെയും ത്രയംബക മന്ത്രം ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ചേട്ടനെ അവിടെ നിന്നും എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുഖമായി ഡിസ്ചാർജായി. അന്ന് എൻ്റെ ചേട്ടത്തിയമ്മ വഴിപാട് നേർന്നു, എല്ലാ വർഷവും ഗുരുവായൂർ ചേട്ടനെ കൊണ്ടുപോയി തുലാഭാരം നടത്തിക്കൊള്ളാമെന്ന്. കുറേ വഴിപാടുകൾ വേറെയും ഉണ്ടായിരുന്നു. ഞാൻ അടുത്തുള്ള 3 അമ്പലത്തിൽ ചുറ്റുവിളക്കും ഗുരുവായൂരത്തിൽ ഒരു തുലാഭാരവും നേർന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യമായി ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുന്നത്.
പോകുമ്പോൾ വലിയ ആവേശം തന്നെയായിരുന്നു. ആദ്യമായി ഭഗവാനെ കാണാൻ പോകുന്ന സന്തോഷം വീട്ടിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി. ഒരു ദിവസം താമസിച്ച് പിറ്റേന്ന് 6 മണിക്കൂർ വരെ ക്യൂ നിന്ന് നിർമാല്യം തൊഴുത് മാത്രമേ തിരിച്ചു മടങ്ങാറുള്ളൂ. അങ്ങനെ എല്ലാ വർഷവും തുടർന്നു. ചേട്ടൻ്റെയും ചേച്ചിയുടെയും വെക്കേഷൻ സമയം ഞങ്ങൾ പോവുക പതിവായി. അങ്ങനെ അടുത്ത വെക്കേഷനായി. എല്ലാവരും സന്തോഷത്തിലാണ്. വണ്ടി ബുക്ക് ചെയ്തു, എല്ലാ തയ്യാറെടുപ്പും നടത്തി. 2 ആഴ്ച കൂടി ബാക്കി. പക്ഷേ ഞങ്ങൾ പോകാൻ നിശ്ചയിച്ച ദിവസം എൻ്റെ പീരീഡ്സ് ഡേറ്റ് ആയിരുന്നു. എനിക്ക് ആകെ വിഷമമായി. ഞാൻ മാത്രം ഭഗവാനെ കാണാൻ എങ്ങനെ പോകാതിരിക്കും? എനിക്ക് ടെൻഷനും സങ്കടവും കാരണം കരച്ചിൽ വന്നു. ഞാൻ ഭഗവാനോട് പറഞ്ഞു, പോകുന്ന ഡേറ്റിന് മുമ്പ് എനിക്കൊരു 8 ദിവസമെങ്കിലും തരുമോ എന്ന് കരഞ്ഞു ചോദിച്ചു. അതിൽ കൂടുതൽ ഒന്നും വേണ്ട എനിക്ക്. 9-ാം ദിവസം ഞങ്ങൾ പോകാൻ തീരുമാനിച്ച ദിവസമായിരുന്നു. എന്തായാലും ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാൻ ചോദിച്ച ആ 8 ദിവസം മുമ്പേ ഞാൻ പീരീഡ്സായി. ഞങ്ങൾ പോകാൻ തീരുമാനിച്ച ദിവസം തന്നെ ഞങ്ങൾ ഗുരുവായൂരപ്പനെ കാണാൻ പോയി. ആ വർഷവും മനസ്സ് നിറയെ കണ്ണനെ കണ്ടു. തൊഴുതു നിൽക്കുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. വീണ്ടും അടുത്ത വെക്കേഷനായി. എല്ലാവരുടെയും അനുവാദത്തോടെ ചേട്ടൻ വീണ്ടും വണ്ടി ബുക്ക് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് വീണ്ടും പ്രശ്നമായി. എൻ്റെ പീരീഡ്സ് ഒരു വില്ലനായി ആ വർഷവും വന്നു. ഞാൻ അപ്പോൾ ഓർത്തു, എന്നെ മാത്രം വീണ്ടും പരീക്ഷിക്കുന്നത് എന്തിനാ ഭഗവാനെ എന്ന്. വീണ്ടും കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും ഒപ്പം എനിക്കും ഭഗവാനെ കാണാൻ വരണം, എനിക്ക് അന്നത്തെ പോലെ ഒരു 8 ദിവസം തരുമോ ഭഗവാനെ എന്ന് ചോദിച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥന പോലെ ഭഗവാൻ ആ വർഷം എനിക്ക് ഒരു ദിവസം കൂടി കൂടുതൽ തന്നു, 9 ദിവസം. എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ആ യാത്ര പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര സന്തോഷം തരുന്ന മനസ്സ് നിറയെ. അവിടെ ചെന്ന് ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണീർ തുള്ളികൾ കാരണം എനിക്ക് ഭഗവാനെ ശരിക്ക് കാണാൻ സാധിച്ചില്ല. ഇത് പറയുമ്പോൾ എൻ്റെ കണ്ണിന് ഇപ്പോൾ നിറയും. 6-7 വർഷങ്ങൾക്ക് മുൻപേ നടന്ന സത്യം. ഹരേ കൃഷ്ണ. ഓരോരുത്തർക്കും മനസ്സിൽ കൃത്യമായിട്ട് ഭഗവാനെ അത്രയും എന്താണ് നിർമ്മലമായിട്ട് നമ്മൾ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഭഗവാൻ ഇങ്ങനെ കൈപിടിച്ച് നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആ കയ്യിൽ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നല്ല ചിന്ത, നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യുക. ആരെയും ഒരു ചെറിയ വാക്ക് കൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആരെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ക്ഷമ ചോദിക്കുക. ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എന്തായാലും ക്ഷമിച്ചിരിക്കും. പക്ഷേ അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക. നിങ്ങൾ ഫേസ്ബുക്കിൽ ആരും വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുക. കണ്ടു കഴിഞ്ഞാൽ അതിനെ ഫേസ്ബുക്കിൽ മൈൻഡ് ചെയ്യേ വേണ്ട കേട്ടോ. യൂട്യൂബിൽ മാത്രം ചാനലുള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം.